മലയോരത്ത് കവുങ്ങുകൾക്ക് കൂമ്പ് ചീയൽ രോഗം വ്യാപകം. പടിയൂർ, ഇരിക്കൂർ, ചെങ്ങളായി ഗ്രാമപഞ്ചായത്തുകളിലാണ് രോഗം കണ്ടുവരുന്നത്. രോഗം വ്യാപകമായതോടെ കവുങ്ങ് കർഷകർ ആശങ്കയിലാണ്. ആരോഗ്യത്തോടെ നിൽക്കുന്ന കവുങ്ങിന്റെ തല ഒടിഞ്ഞു തൂങ്ങുകയും തടിയിൽ നിന്ന് പശ പോലുള്ള ദ്രാവകം ഒഴുകിയിറങ്ങുകയും ചെയ്യുന്ന ലക്ഷണങ്ങളോടെയാണ് കൂമ്പുചീയൽ രോഗം വ്യാപിക്കുന്നത്. വളരെ വേഗത്തിൽ രോഗം പടരുന്നത് കർഷകരിൽ ആശങ്കയുണ്ടാക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലമാണ് രോഗം വ്യാപിക്കുന്നത്. കവുങ്ങിൽ കരിഞ്ഞ നാമ്പോലകളുടെ ഇടഭാഗത്ത് വെള്ളം കെട്ടിനിൽക്കുകയും അതുവഴി കൂമ്പുചീയൽ അഥവാ ക്രൗൺ റോട്ട് അസുഖം ഉണ്ടാവുകയും ചെയ്യുന്നു. അഴുകിയ തലഭാഗത്ത് നിന്ന് രോഗം തടിയിലൂടെ താഴോട്ട് വ്യാപിച്ച് കവുങ്ങുകൾ പൂർണ്ണമായും നശിക്കുകയും ചെയ്യും.
ഒരു 6 വർഷത്തോളം നമുക്ക് നല്ല കാ കിട്ടുന്നുണ്ട്, കായ്ഫലം. അപ്പോൾ കായ്ഫലം കൂടിയ കവുങ്ങിന് തൊട്ട് അതിന്റെ കൂമ്പിന് ഒരു തടിപ്പ് വരിക, കൂമ്പ് തടിച്ച് വന്നിട്ട് ആ തടിച്ച് വന്ന ഭാഗം മേലോട്ട് വളരാതെ അതിന് ചീച്ചിൽ സംഭവിക്കുക, അങ്ങനെ ചീഞ്ഞ് പോവുക. അങ്ങനെയാണ് കൂടുതലും കവുങ്ങിന് കണ്ടുവരുന്നത്. അതിന് അങ്ങനെയുള്ള കവുങ്ങുകൾ നമ്മൾ മുറിച്ചൊഴിവാക്കി പുതിയ വെക്കുക എന്നുള്ള സംവിധാനമാണ് അതിനുള്ള മാർഗമുള്ളൂ. പിന്നെ ഈ പെപ്പർ കൊടി കവുങ്ങിന് കൂടുതൽ എല്ലാ കവുങ്ങിനും പെപ്പർ പ്ലാന്റ് ചെയ്യാം എന്നുള്ള സംവിധാനത്തിലുള്ള ഞാൻ ആ പെപ്പർ പിന്നെ ഇടക്കൃഷിയായിട്ട് പെപ്പർ ഉണ്ടായിരുന്ന പെപ്പർ കരിമുണ്ടയായിരുന്നു. കരിമുണ്ടയെല്ലാം ഒരു 4 വർഷത്തോളം ആയപ്പോഴത്തേനും എല്ലാം ഇലപഴുപ്പ് വന്ന് ചീഞ്ഞ് പോയി. ഇനി പുതുതായിട്ട് അവിടെ പന്നിവണ്ണിന്റെ ഗ്രാഫ്റ്റ് തൈ പിടിപ്പിക്കാനാണ് തീരുമാനിച്ചത്. ഗ്രാഫ്റ്റ് തൈ ആകുമ്പം പിന്നെ ഈ വെള്ളത്തിനെയൊക്കെ അതിജീവിക്കാനുള്ള കഴിവുണ്ടായിരുന്നു.
മണ്ണിലെ അധികരിച്ച പുളിരസവും പൊട്ടാസ്യത്തിന്റെ കുറവും രോഗബാധയുടെ തോത് കൂട്ടുന്നുണ്ട്. രോഗം ബാധിച്ചതിന് ശേഷമാണ് തടി തുരക്കുന്ന പിൻഹോൾ ബോറർ എന്ന കീടത്തിന്റെ ആക്രമണമുണ്ടാകുന്നത്. രോഗം ബാധിച്ച കവുങ്ങുകൾ പെട്ടെന്ന് മുറിച്ചുമാറ്റി നിശേഷം നശിപ്പിക്കുന്നതാണ് പ്രതിരോധ മാർഗം. News bureau, Irikkur.